ഡോക്ടർ, ഒരു ഡൗട്ട്.
ആ ജോണി ജോയ്.
നമ്മുടെ മകനെ എങ്ങനെ വെച്ചാല് ഒരു അഞ്ച് മിനിറ്റ് പഠിച്ചു കഴിഞ്ഞാൽ അപ്പൊ അവൻ അഞ്ച് മിനിറ്റ് റീൽസോ എന്തെങ്കിലും കാണാം, അല്ലെങ്കിൽ പഠിക്കാൻ പറ്റും.
അല്ല, അഞ്ച് മിനിറ്റൊക്കെ പോരാ.
അപ്പൊ നമ്മളത് റീൽസ്
ശരിക്കും കുട്ടികൾക്ക് നാൽപ്പത് മിനിറ്റ് ഇരുന്ന് പഠിക്കാനുള്ള കഴിവുണ്ടാവും. ചില കുട്ടികൾക്ക് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിലെ കഴിയിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റില്ല.
ഉം.
അപ്പൊ അറ്റ്ലീസ്റ്റ് പരീക്ഷയുടെ സമയമാകുമ്പോഴെങ്കിലും ഇടയിലിടയിൽ ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നമ്മളൊക്കെ സീരിയൽ കാണുമ്പം കണ്ടിന്യൂസ് ആയിട്ട് സീരിയൽ ഉണ്ടാവില്ലല്ലോ. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അഞ്ച് മിനിറ്റ് ബ്രേക്ക് ഉണ്ടാവില്ല. അപ്പൊ അത്ര കൂടുതൽ പാടില്ല. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആവരുത്.
എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മള് ബാക്കിൽ ഇരിക്കുകയാണെങ്കിൽ അവൻ കുറച്ച് നേരം നിൽക്കും, ആ പഠിക്കും. അത് കഴിഞ്ഞപ്പോ നമ്മൾ മാറി കഴിഞ്ഞ അപ്പൊ തന്നെ നമ്മൾ എന്താ പറയാ, മിനിമൈസ് ചെയ്ത് വെക്കുകയാണല്ലോ സിസ്റ്റത്തിൽ.
അല്ല, അത് അതൊരു കാര്യം ചെയ്തത്, ഇപ്പം നമ്മളൊരു ഇരുപത് മിനിറ്റ് പഠിച്ചു കഴിഞ്ഞാൽ എന്താ പഠിച്ചതെന്ന് എഴുതി വെക്കുന്നൊരു സ്വഭാവം ഉണ്ടായാൽ അതിനിടയിൽ ഒരു ബ്രേക്ക് എടുത്താൽ കുഴപ്പമില്ല.
നമ്മളെക്കാളും ഫാസ്റ്റാണ് അവർ. അപ്പൊ
ബ്രേക്ക് എടുത്ത് തിരിച്ചു വന്ന ഉടനെ ഈ ബ്രേക്കിന് മുമ്പ് എന്താണ് പഠിച്ചതെന്ന് എഴുതാൻ പറ്റും. മിക്കവാറും കുട്ടികൾക്ക് എഴുതുന്ന പ്രാക്ടീസ് ഇല്ലാത്തവരാണ്. ഈ എഴുതി പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ, ഇപ്പൊ പരീക്ഷ പത്താം ക്ലാസ് എങ്ങനെയെങ്കിലും പാസ്സായിട്ട് കാര്യമില്ലല്ലോ. ഞാനൊക്കെ എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രൊഫസറായിട്ട് പഠിപ്പിക്കുന്ന ആളാണ്. ഇപ്പോഴും എഞ്ചിനീയറിംഗ് കോളേജിലും ഇക്ഫയിലും പ്രൊഫസർ ഓഫ് പ്രാക്ടീസസ് ആണ്. അപ്പൊ നമ്മൾ പലപ്പോഴും ഈ പഠിക്കുന്ന കുട്ടികൾ ഏറ്റവും നല്ല കുട്ടികൾ ആരാന്ന് ചോദിച്ചാൽ എഴുതുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ല കുട്ടികളായിരിക്കും. കാരണം പരീക്ഷയ്ക്ക് നമ്മൾ പറയല്ലല്ലോ വേണ്ട, എഴുതണ്ടേ. അപ്പൊ എഴുതി ശീലം ഉണ്ടാവണം.
അതെ, എഴുതുന്നില്ല.
അപ്പൊ കുട്ടികളോട് പറയേണ്ടത്, ആ ഒരു പാഠം പഠിച്ചു കഴിഞ്ഞാൽ ആ പാഠത്തിന്റെ ജിസ്റ്റ് മിനിമം അത് നോക്കിയാൽ എനിക്ക് പാരഗ്രാഫ് ഫുള്ള് ഓർമ്മ വേണം.
അത് കറക്റ്റ്.
ഒരു പാരഗ്രാഫ് വായിക്കുമ്പോൾ ഒരു സെന്റൻസ് എഴുതാൻ പറ്റണം. ഒരു പേജ് വായിച്ചാൽ അര പാരഗ്രാഫ് എഴുതാൻ പറ്റണം. അങ്ങനെ ഒരു ചാപ്റ്റർ ഫുൾ പഠിക്കുമ്പോഴത്തേക്കും ഒരു പേജ് എഴുതാൻ പറ്റുകയാണെങ്കിൽ അയാൾ നന്നായിട്ട് പഠിച്ചു എന്നർത്ഥം. അപ്പോൾ മക്കളോട് വേറെ ഒന്നും ആവശ്യപ്പെടണ്ട, നിങ്ങൾ എത്ര സമയം വേണമെങ്കിൽ കളിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ ഒരു ചാപ്റ്ററിനെ കംപ്ലീറ്റ് ആയിട്ട് ചുരുക്കി ഒരു പേജ് എഴുതിയിട്ട് ഒരു ദിവസം അഞ്ച് ചാപ്റ്ററും അങ്ങനെ തീർക്കാൻ പറ്റിയാണ്. അപ്പൊ ആറ് മണിക്കൂർ പഠിച്ചാൽ മതി. ആറ് മണിക്കൂർ പഠിക്കാൻ നിങ്ങൾ ആറ് മണിക്കൂർ കളിച്ചോ, പിന്നെ ആറ് മണിക്കൂർ ഉറങ്ങിക്കോ, മൂവാറ് പതിനെട്ടേ ആയിട്ടുള്ളൂ, പിന്നീട് ആറ് മണിക്കൂർ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഇരുപത്തിനാല് മണിക്കൂറിൽ എത്ര സമയം കിടക്കണം ജീവിതത്തിൽ എന്ന് ആലോചിച്ച് നോക്ക്. പക്ഷെ ആ ഇരുപത്തിനാല് മണിക്കൂർ അക്കൗണ്ട് ചെയ്യുന്നില്ല, അതാണ് പ്രോബ്ലം.
അതെ.
നമ്മൾ അക്കൗണ്ട് ചെയ്യണം. നമ്മൾ പൈസയെക്കാളും കൂടുതൽ അക്കൗണ്ട് ചെയ്യുന്നത് സമയത്തെയാണ്. അപ്പൊ ആ സമയം നമ്മൾ അക്കൗണ്ട് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഓരോ സമയവും എന്താ ചെയ്ത് എന്താ ചെയ്തത് നമുക്ക് അക്കൗണ്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അവർ നല്ല കുട്ടികളായിട്ട് മാറും. എൻ്റെ ഒരു ബുക്കുണ്ട്, ലൈഫ് മേഡ് സിമ്പിൾ, അതിനകത്ത് ഞാൻ പറയുന്നതാണ്.
അല്ല, അപ്പൊ
അറുപത് വയസ്സ് വരെ ജീവിക്കുമ്പോൾ എൻ്റെ ജീവിതം എങ്ങനെ ചെലവഴിച്ചു എന്ന് എനിക്ക് അക്കൗണ്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ ജീവിതം തന്നെ വേസ്റ്റാണ്.
എന്താ പുസ്തകത്തിന്റെ പേര് life bird.
Life made simple, doctor T P S books അടിച്ചാൽ കാണാം, എൻ്റെ വെബ്സൈറ്റ് നോക്കിയാൽ കാണാം. അല്ലെങ്കിൽ എൻ്റെ നമ്പർ ഉണ്ട്, ഏതെങ്കിലും വീഡിയോയിൽ പോയാൽ എൻ്റെ നമ്പർ ഉണ്ട്, ജസ്റ്റ് എൻ്റെ വാട്സപ്പ്.
വണ്ണ് ഒരു ക്വസ്റ്റ്യൻ കൂടി, അതായത് ആ നമ്മളിപ്പോ ഈ ലാസ്റ്റ് ടൈം ഇപ്പൊ കുറച്ച് സമയമല്ലേ ഉള്ളൂ, നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്ത് അവരെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവും? നമ്മളിപ്പോ കണ്ടിന്യൂസ് ക്വസ്റ്റ്യൻ ആൻസർ അതിന്റെ
അതാണ് ഞാൻ ഇത്രയും സമയം പറഞ്ഞത്. ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, അത് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടാൻ വേറെ എളുപ്പമുള്ള മാർഗ്ഗം തന്നെയാണ്. പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടാൻ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുക. ആ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കണം, സ്വന്തം ഉണ്ടാക്കാൻ പറ്റണം. അപ്പോൾ സ്വന്തം ഉണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിൽ കുറച്ച് കുട്ടികളുടെ കൂടെ ഇരുന്നിട്ട് ചെയ്യാം. അതാണ് ഞാൻ twenty thirty points to students, twenty points to parents and teachers. മുപ്പത് പോയിന്റ്സ് കുട്ടികൾക്കും ഇരുപത് പോയിന്റ്സ് പാരന്റ്സിനും ടീച്ചേഴ്സിനും എന്നിട്ട് എൻ്റെ ഒരു ബ്ലോഗ് ഉണ്ട്. അപ്പോൾ കൃത്യമായിട്ട് എഴുതണം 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 തന്നെയാണ് ഞാൻ എല്ലാവരോടും പറയാറ്. ആ എഴുതുന്നത് കുട്ടികൾ കൂടെ ഇരുന്നിട്ട് അന്യോന്യം ചോദ്യ പേപ്പർ ഉണ്ടാക്കണം, അതിൻ്റെ ആൻസർ എഴുതാം. അങ്ങനെ കുത്തിയിരുന്ന് എഴുതുന്ന ഒരു സ്വഭാവം. കാരണം ഈ അഞ്ച് മിനിറ്റ് ഇരിക്കുന്ന ഒരാള് എക്സാമിനേഷൻ ഹാളിൽ എന്ത് പറ്റും, കയറി ഇരിക്കുമ്പോൾ തുടങ്ങും ഇപ്പൊ എപ്പോഴാ ചാടാൻ പറ്റുക എന്നുള്ള തോന്നലായി. അപ്പോൾ ആ ഇരിക്കാനുള്ള ഒരു സന്നദ്ധത ഇല്ല, അതിനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ടാണ് മിക്കവാറും കുട്ടികൾ തോറ്റുപോകുന്നത്.
ഓക്കെ. ആഫ്റ്റർ വെക്കേഷനിൽ എന്തെങ്കിലും നിങ്ങൾ ഇന്ന് വല്ല ക്യാമ്പ് അങ്ങനെ വല്ലതും ഉണ്ടാവും മറ്റൊരു?
ആരെങ്കിലൊക്കെ ഞാനിപ്പോൾ ഓർഗനൈസ് ചെയ്യുന്നതൊക്കെ നിർത്തി, ആരെങ്കിലൊക്കെ ഓർഗനൈസ് ചെയ്യണമെങ്കിൽ അതിൽ നമ്മൾ പോയി. കാരണം ഇതിനൊക്കെ ഏറ്റവും വലിയ ബദ്ധപ്പാടെന്ന് പറയുന്നത് ഭക്ഷണം ഉണ്ടാക്കലും കൊടുക്കലും അവരുടെ കെയറും സെക്യൂരിറ്റിയൊക്കെയാണ്. അതിനേക്കാളും എളുപ്പം എന്താ വെച്ചാൽ കുറേ സമയമൊക്കെ ചെലവഴിക്കാം. ഏഴ് മുതൽ ഏഴ് വരെ ക്യാമ്പ് വെച്ച് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ പോയി കിടന്നുറങ്ങിയിട്ട് വന്നാൽ പോരെ. അപ്പം അത്തരം ആക്ടിവിറ്റികളാണ് ചെയ്യുക. ഓർഗനൈസ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്, അപ്പൊ അവരുടെ കൂടെയാണ് നമ്മൾ മിക്കവാറും ഉണ്ടാവും. ഇപ്പൊ സൗദി അറേബ്യയിലൊക്കെ പോയിട്ട് ക്യാമ്പ് നടത്തിയിട്ടുണ്ട്, ഒരു മാസത്തെ ക്യാമ്പ്. അതുപോലെ അബുദാബിയിൽ നടത്തിയിട്ടുണ്ട്. നമുക്ക് എളുപ്പമല്ലേ. ആദ്യം കുറേ കാലം ഞാൻ നടത്തി, പിന്നെ ഇപ്പൊ ബാക്കിയുള്ളവർ നടത്തുമ്പോൾ അതിന്റെ കൂടെ നമ്മൾ നിൽക്കുന്നു. ഒരു ബാച്ചായിട്ട് വരികയൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട്ടിലെ സൗകര്യം ഉണ്ടാവും, പിന്നെ നോക്കാം, അങ്ങനെയൊക്കെ ആലോചിക്കാവുന്നതാണ്.
Okay okay thanks.
Thank you Johnny Bobby. എവിടെയാ ജോണി ജോബി? എവിടെയാ?
ഞാൻ പറപ്പുക്കരയാണ്.
പറപ്പുക്കരയാണ്. Okay, good.
ചില എങ്ങനെയാ വെച്ചാല് നമ്മളിവിടെ നാട്ടിൽ ഉണ്ടായിരുന്നില്ല, സൗദിയിലായിരുന്നു. ഇപ്പോഴാ ഈ ലാസ്റ്റ് സിക്സ് മന്ത് ഇവരുടെ എക്സാം ഇതൊക്കെ ആയതുകൊണ്ട് ലീവ് എടുത്ത് പോകുന്നതാണ്.
ഞാനവിടെ ദമാമിലൊക്കെ ക്യാമ്പ് നടത്തിയിട്ടുണ്ട്. ദമാമിൽ, റിയാദിൽ അടുത്ത് വന്നിട്ടുണ്ട്.
ഓക്കെ. ആ, ദമാമിലാണ് വർക്കിംഗ്.
ഞാൻ Dammam doctor T P S അടിച്ചാൽ കാണാം. കുട്ടികൾക്ക് നാലഞ്ച് ദിവസത്തെ ക്യാമ്പുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് അവിടെ.
ആ, ഓ. ഉം. ശരി, ഓക്കെ.
സാറ് മറ്റേ അറ്റ് പ്രസന്റ് എവിടെയാണ്?
ഞാൻ ഹൈദരാബാദിലാണ് മിക്കവാറും താമസം.
നാട്ടിലാണ്, എറണാകുളത്താ?
ഇപ്പൊ തൽക്കാലം കോട്ടയത്ത് എരുമേലി റാന്നി ഭാഗത്തൊക്കെ ഉണ്ട് ഇപ്പൊ. മറ്റന്നാള് തിരുവനന്തപുരത്തായിരിക്കും. അവിടെ കുറച്ച് കുട്ടികളുടെ കുറച്ച് പാരൻസും കുട്ടികളൊക്കെ ആയിട്ടുള്ളൊരു ക്യാമ്പ് ഉണ്ട്.
പറന്ന് നടക്കാണ്.
അത് കഴിഞ്ഞാൽ ഇറ്റാനഗറിലാണ്, അരുണാചൽ പ്രദേശിലാണ്.
ആ ഓക്കെ.
കഴിഞ്ഞ ഈ മാസം തുടങ്ങിയത് ഡൽഹിയിൽ വെച്ചാണ്. അതിന് മുമ്പ് അഹമ്മദാബാദ്, പിന്നെ ജോധ്പൂർ, പിന്നെ മൗണ്ട് അബു. യാത്ര തന്നെയാണ്.
Okay, thanks.
Thank you.